Hello, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. എൽ ഡി സിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ എൽ ഡി സി പരീക്ഷ തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലയിൽ എഴുതിയിട്ടുള്ള കുട്ടികളിൽ ഇപ്പോൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകിൽ നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് ആയിട്ടോ അല്ലെങ്കിൽ പ്രൊഫൈലിൽ പോയി ചെക്ക് ചെയ്യുക, മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, അപ്പോൾ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാൻ ചാൻസ് ഉള്ളവർക്കാണ് മെസ്സേജ് വന്നിട്ടുണ്ടായിരിക്കുക. തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിലാണ് കേട്ടോ. അത് ശ്രദ്ധിക്കുക. മറ്റുള്ള ജില്ലകളിൽ ഇനി വേഗം വേഗം വന്നുപോളും. ഓക്കെ, വന്നോളും. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ മെസ്സേജ് വന്നിട്ടുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങളുടെ ജില്ല, അതുപോലെ തന്നെ എത്ര മാർക്കാണ് നിങ്ങൾക്ക് കിട്ടിയത് എന്ന് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റുള്ള കുട്ടികൾക്കൊക്കെ വളരെയധികം ടെൻഷനിലൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ അവർക്കും കൂടി അതൊരു ഹെൽപ്പായിരിക്കും. അതുപോലെ തന്നെ മറ്റുള്ള കുട്ടികൾക്കും ഇനി ഓരോരോ ജില്ലകളിലായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഒട്ടും ടെൻഷനൊന്നും അടിക്കേണ്ട, നല്ല രീതിയിൽ തന്നെ നന്നായിട്ട് പോസിറ്റീവായിട്ട് തന്നെ എടുക്കുക. ഓക്കെ, ഫോണിലേക്ക് മെസ്സേജ് വരണമെന്ന് യാതൊരുവിധ നിർബന്ധമില്ല കേട്ടോ. പ്രൊഫൈലിലായിരിക്കും കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുക. ഓക്കെ, എല്ലാവർക്കും ഫോണിൽ മെസ്സേജ് വരണമെന്നില്ല. അപ്പോൾ മെസ്സേജ് വന്നവരൊക്കെ ഷോർട്ട് ലിസ്റ്റിൽ ഉണ്ടാവട്ടെ, ജോലി കിട്ടട്ടെ എന്നൊക്കെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ മെസ്സേജ് വരാത്തവർ ഒരിക്കലും വിഷമിക്കേണ്ട. നമ്മളിങ്ങനെ കുറേ തോൽവികളിൽ നിന്ന് തന്നെയാണ് ജയിക്കാൻ പറ്റുള്ളൂ, അത് ആർക്കായാലും. ഓക്കെ, ഇപ്പോൾ ലിസ്റ്റിൽ ഇപ്പോൾ കഴിഞ്ഞ തവണയായാലും ജസ്റ്റ് മിസ് ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കാം ഈ ഒരു കൂട്ടത്തിൽ. അപ്പോൾ അവർ വളരെയധികം ഹാപ്പി ആയിരിക്കും. അതുപോലെ തന്നെ നാളത്തെ നാളെ നിങ്ങളുടെ ആണെന്ന് തന്നെ വിചാരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വീണ്ടും കാണാം. Thank.